എല്ലാവർക്കും നമസ്കാരം. RCM AMBIKA GROUP news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. RCM 25-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. RCM silver jubilee ആഘോഷിക്കുകയാണ്. ഈ ആഘോഷത്തിന്റെ ഭാഗമായി രാജസ്ഥാൻ ഭിൽവാരയിൽ നിന്നും 17,000 കിലോമീറ്റർ ദൂരം ഒരു രഥയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ഈ രഥയാത്ര ഒക്ടോബർ 2-ന് നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ എത്തിച്ചേരുന്നു. ഈ ആഘോഷങ്ങളിലേക്ക് അന്നേ ദിവസം നിങ്ങളെ ഓരോരുത്തരെയും കുടുംബസമേതം ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും അതിൽ എത്തിച്ചേരുക, പങ്കെടുക്കുക. ഞാൻ ഇന്നൊരു പുതിയ പ്രൊഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, കാഷ്യൂ ബട്ടർ ബിസ്ക്കറ്റ്. RCMൻ്റെ ഒരു പുതിയ ബിസ്ക്കറ്റാണ്. ഈ കുറച്ച് ബിസ്ക്കറ്റുകളുണ്ട്, അത് ഓരോന്ന് ഞാൻ തുടർന്ന് പരിചയപ്പെടുത്തുന്നതാണ്. ഈ ബിസ്ക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഹെൽത്ത് ഗാർഡ് ഓയിലിൽ, അതായത് RCMൻ്റെ health guard oil, rice bran, അതായത് റൈസ് ബ്രാൻ ഓയിൽ. ഈ റൈസ് ബ്രാൻ ഓയിലിൽ ഗോതമ്പ് പൊടിയിലും ബട്ടറിലും അതുപോലെ തന്നെ കശുവണ്ടി പരിപ്പിലും മിൽക്ക് പൗഡറിലും കൂടി ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ, ചീത്ത കൊളസ്ട്രോളിനെ ഉൽപ്പാദിപ്പിക്കില്ല. കാരണം ഇതിനകത്ത് ഹെൽത്ത് ഗാർഡ് ഓയിലാണ് പ്രധാനമായി ചേർത്തിരിക്കുന്നത്, ഒപ്പം തന്നെ കശുവണ്ടിപ്പരിപ്പും. അപ്പോൾ ഇത് വൈകിട്ട് അല്ലെങ്കിൽ രാവിലേക്ക് ഒരു കട്ടൻ ചായയോടൊപ്പം ഈ ബിസ്ക്കറ്റ് കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക. ഇത് വിലക്കുറവിൽ ലഭിക്കുവാനായിട്ട് RCMൻ്റെ ഒരു കൺസ്യൂമർ നമ്പർ എടുത്താൽ മതി. കൺസ്യൂമർ നമ്പർ എടുക്കേണ്ട വിവരം ഈ വീഡിയോയുടെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാം. കൺസ്യൂമർ നമ്പർ എടുത്തു കഴിഞ്ഞാൽ വിലക്കുറവ് ലഭിക്കും. ഓരോ 6 മാസം കൂടുമ്പോൾ ഫ്രീ പ്രൊഡക്റ്റുകൾ കിട്ടും. ഒപ്പം ഒരു തൊഴിലവസരം ലഭിക്കും. വീട്ടിലെ ചെലവിലൂടെ ഒരു തൊഴിലവസരം ലഭിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ മഹാഭാഗ്യമാണ്. ഈ ലിങ്ക് കാണുന്നവർ ആ തൊഴിലവസരം കൂടി പാർട്ട് ടൈമായിട്ട് ഏറ്റെടുക്കാൻ തയ്യാറാവുക. വീണ്ടും അടുത്ത ദിവസം നമുക്ക് കാണാം. ഓക്കെ.